കോഴിക്കോട് വെച്ച് നടക്കുന്നുണ്ട്. എന്താണ് ബന്ധങ്ങളുടെ പ്രാധാന്യം? പ്രാധാന്യം എല്ലാവർക്കും അറിയാം. പക്ഷെ ബന്ധങ്ങളെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പലർക്കും കഴിയുന്നില്ല. ഒരു 70-80 വർഷത്തോളം തുടർച്ചയായി നടത്തിയ ഒരു പഠനം, അതായത് മനുഷ്യന്റെ സന്തോഷത്തിന്റെ പിന്നിലെ രഹസ്യം എന്താണ്? ഒരാൾ ലൈഫിൽ എപ്പോഴും ഹാപ്പി ആവുന്നത് എപ്പോഴാണ്? അല്ലെങ്കിൽ സന്തോഷവും ഉല്ലാസവും വിജയവും, വിജയം ഒരുപക്ഷെ മരീചികയായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചോ ഒരുപക്ഷെ സംഭവിച്ചേക്കാം. ജീവിതത്തിൽ വിജയിച്ചത് കൊണ്ടോ ഒരുപാട് പണമുള്ളത് കൊണ്ടോ ഒരുപാട് വില കൂടിയ ലക്ഷറി കാറുകളുള്ളത് കൊണ്ടോ ഒന്നും മനുഷ്യൻ സന്തോഷം എന്നത് പൂർണ്ണമായും അനുഭവിച്ചോളുന്നില്ല. അപ്പൊ പഠനം നടത്തിയത് ലൈഫിൽ ഏറ്റവും കൂടുതൽ ആനന്ദം അനുഭവിക്കുന്നവർ ആരാണ് എന്നതുമായി ബന്ധപ്പെട്ടൊരു പഠനം നടത്തിയപ്പോൾ 70-80 വർഷത്തോളം നീണ്ടുനിന്ന ഒരു 2-3 തലമുറ, കാരണം ഒരു ടീം അത്രയും വർഷം തുടർച്ചയെ പറ്റില്ല, ചില ആൾക്ക് അസുഖമായിട്ട് ചില മരണപ്പെടും, അപ്പോ ഒക്കെ വേറെ പുതിയ ആൾക്കാർ ഇതേ ചാർജ് ഏറ്റെടുത്ത് ഒരു നൂറ്റാണ്ടോളം നടത്തിയ പഠനത്തിൽ പറയുന്ന ഒരു രഹസ്യം ഒരുപക്ഷെ നിങ്ങൾ കേട്ട് കാണും. മനോഹരമായ ബന്ധങ്ങൾ ഉള്ളവർക്കാണ് ഈ സന്തോഷ ജീവിതം ഉള്ളത് എന്നതാണ്, ജീവിതത്തിലെ യഥാർത്ഥ ഉല്ലാസമുള്ളത് എന്നതാണ്. അപ്പോ ഹാപ്പി പാർക്ക് നമ്മൾ ഏതെങ്കിലും ഒരു മേഖല മാത്രം, ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം ഒതുങ്ങുന്നതിന് പകരം സർവ മേഖലയിലും നമ്മൾ ആത്മീയമായിട്ട് മേഖലയിലും ആരോഗ്യകരമായ മേഖലയിലും അതുപോലെ തന്നെ സാമൂഹികമായ മേഖലയിലും എന്ന് വേണ്ട സർവ മേഖലയിലും അതുപോലെ ധനമുണ്ടാക്കുന്ന പണവുമായി ബന്ധപ്പെട്ട മേഖലയിലും ഒക്കെ ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ഒരു അവയർനെസ്സും തിരിച്ചറിവും ഒരു സൊല്യൂഷനും നൽകുന്നതിന്റെ ഭാഗമായിട്ട് റിലേഷൻഷിപ്പിനെ ഒരിക്കലും ഒഴിവാക്കിക്കൂടാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് ഈ ട്രഷർ കോഴ്സിന്റെ ഭാഗമാക്കിയിട്ട് നമ്മൾ ആ കോഴ്സ് വെച്ചത്. നമ്മൾ എന്തെങ്കിലും ഗുണമുള്ളത് ചെയ്യണമല്ലോ. ഏതെങ്കിലും മോട്ടിവേഷൻ ക്ലാസ്സുകളോ കുറെ കട്ട പോയിന്റുകളോ അങ്ങനെ അവരങ്ങനെ ഇവരിങ്ങനെ നിങ്ങളിങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് രക്തം തിളപ്പിക്കുന്ന രൂപത്തിലൊക്കെ ആൾക്കാരോട് സംസാരിപ്പിച്ചത് കൊണ്ടോ ഒക്കെ താൽക്കാലികമായിട്ട് എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്യണമൊക്കെ തോന്നും. പക്ഷെ അതൊക്കെ ഒന്നോ രണ്ടോ ആഴ്ചയോ മാസമോ കഴിയുമ്പോഴേക്കും പഴയതിലോട്ട് തന്നെ പോകും. അപ്പൊ അതുകൊണ്ട് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ആളുകളെ കൂടെ കൊണ്ട് നടന്നത് അതിശക്തമായ തെറാപ്പികളിലൂടെ ഒരിക്കലും പൊട്ടാത്ത, അതായത് ചേഞ്ച് അല്ല എന്ന് ഉദ്ദേശിക്കുന്നത്, ട്രാൻസ്ഫോർമേഷനാണ്. എന്റെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചത് ചേഞ്ച് അല്ല. ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ താൽക്കാലികമായിട്ടൊരു മാറ്റമായിരിക്കും, വീണ്ടും ഇങ്ങോട്ട് വരും. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, അത് പെർമനന്റ് ആയിട്ടുള്ള ഒരു മാറ്റമാകുന്നു, അൾട്ടറേഷൻ ആകുന്നു. അതാണ് ഹാപ്പി പാർക്ക് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ട്രഷർ കോഴ്സും അതുപോലെ തന്നെ EFTയും അതേപോലെ തന്നെ ഈ ട്രഷർ കോഴ്സിന്റെ പാർട്ടായിട്ട് സർവ്വ മേഖലകളിലും മനസ്സിലായില്ലേ? ആളുകൾക്ക് കൃത്യമായ ദിശബോധം നൽകി ഒരു സമ്പൂർണമായിട്ടുള്ള ഒരു മാറ്റം, സമ്പൂർണമായൊരു മാറ്റം, ഉത്തരം കിട്ടാത്ത എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കുന്ന, അതുപോലെ തന്നെ ബന്ധങ്ങളെ മെച്ചപ്പെടുത്തുവാനുള്ള ഏറ്റവും മനോഹരമായ ഫോർമുലകളും അത് അനുഭവിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം. പലപ്പോഴും നമ്മളൊക്കെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്യുന്നവരാണ്, ഒത്തിരി ത്യാഗം ചെയ്യുന്നവരാണ്. എന്നാലും നമ്മൾ കേൾക്കും, എൻ്റെ ഹസ്ബൻഡ് എന്നെ ശ്രദ്ധിക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് തോന്നും എൻ്റെ പങ്കാളി, എൻ്റെ ഭാര്യ വേണ്ടത്ര എന്നെ മനസ്സിലാക്കുന്നില്ല. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള കൃത്യമായ കാരണങ്ങളും രഹസ്യങ്ങളും ജനിതക കോഡുകളിൽ വരെ പോയി. അതാണ് DNA മാറ്റമാണ് നമ്മുടെ ഉദ്ദേശം. മനസ്സിലായില്ലേ? അതായത് നമ്മൾ പറയാറില്ലേ, അസ്ഥിക്ക് പിടിച്ച മാറ്റം, അസ്ഥിക്ക് പിടിച്ച പ്രേമം എന്നൊക്കെ കേട്ടില്ലേ? എന്നതുപോലെ നമ്മുടെ ഈ പ്രോഗ്രാമുകളെല്ലാം അസ്ഥിക്ക് പിടിച്ചുകൊണ്ടാണ് നമ്മൾ മാറ്റത്തിലോട്ട് വേണ്ടി കൊണ്ടുവരുന്നത്. സോ അതിനുള്ള ഒരു മനോഹരമായ ഒരു അവസരം നിങ്ങൾക്ക് ഈ ആഴ്ചയിൽ അടുത്ത ആഴ്ചയിൽ കോഴിക്കോടും എറണാകുളത്തും വെച്ച് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നവർ, നമുക്കിപ്പോ ഒരു പരിമിതിയുമില്ല. ഞാനിപ്പോ കാസർഗോഡാണ്, ഞാനിപ്പോ ട്രിവാൻഡ്രത്താണ്, അങ്ങനെയൊന്നും പറയാനിപ്പോ വഴിയില്ല. നമുക്ക് വന്ദേ ഭാരത് പോലുള്ള ട്രെയിനിങ് സംവിധാനം കൊണ്ട് മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ഓടി നടക്കണമായിരുന്നു, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ വന്ദേ ഭാരതിലൊക്കെ കയറുകയാണെങ്കിൽ ഏകദേശം 2-3 മണിക്കൂർ കൊണ്ട് എറണാകുളത്ത് നിന്ന് കോഴിക്കോട് എത്തും. സോറി, പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് എത്തുന്നു. 1-2 3 മണിക്കൂറിനുള്ളിൽ എറണാകുളത്ത് നിന്ന് കോഴിക്കോട് എത്തും. അത്രയേ ഉള്ളൂ സുഖകരമായ യാത്ര. അതുകൊണ്ട് കേരളത്തിന്റെ ഏത് ഭാഗത്തുള്ള ആൾക്കാരും സാറേ നിങ്ങൾ ആ പ്രദേശത്തോട്ട് അങ്ങോട്ട് വരൂ എന്ന് പറയുന്നതിന് പകരം ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ എവിടെയാണോ സംഘടിപ്പിക്കുന്നത് അവിടെ പങ്കെടുക്കുക, യഥാർത്ഥത്തിലുള്ള സുഖം അനുഭവിക്കുക. നമ്മളൊരു യാത്രയുടെ റിസ്ക്കും അതിന് എന്തെങ്കിലുമൊക്കെ അവിടെ ചെറിയ ഫീസൊക്കെ കൊടുക്കേണ്ടി വരുമല്ലോ, ആ കല്യാണത്തിന് അങ്ങ് പോയാൽ അല്ലെങ്കിൽ ആ സൽക്കാരത്തിന് അങ്ങ് പോയാൽ എന്നൊക്കെ വിചാരിച്ച് കല്യാണവും സൽക്കാരവും ഒക്കെ എല്ലാ കാലത്തും എപ്പോഴും അവിടെ ഉണ്ടാവും. മനസ്സിലായി? ഞാനൊക്കെ മുമ്പ് PSCക്ക് വേണ്ടി പഠിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് എൻ്റെ മനസ്സിൽ ഒറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നു, ഒരു ഉദ്യോഗസ്ഥനാവുക. ആ ഉദ്യോഗസ്ഥനാവുക. എൻ്റെ അമ്മാവൻ്റെ മക്കളുടെ കല്യാണത്തിന് പോലും പങ്കെടുക്കുവാൻ എനിക്കന്ന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ തൊട്ട അയൽപക്കത്തുള്ള കല്യാണത്തിന് പോലും ജസ്റ്റ് ആ സമയത്ത് പോയി ഫുഡ് കഴിച്ചു വന്നു. അങ്ങനെയൊന്നും ആയിരുന്നില്ല, നമ്മൾ നേരത്തെ സജീവമായിരുന്നു. പക്ഷെ ഒരൊറ്റ ലക്ഷ്യം, I want to be an employee. അന്നത്തെ ലക്ഷ്യമാണ്, ഇന്നത്തെ ലക്ഷ്യമല്ല. ഇന്ന് ഞാൻ ആ ജോലിയൊക്കെ ഒഴിവാക്കി. അപ്പൊ ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രതിബന്ധങ്ങളൊക്കെ നമ്മളായിട്ടുണ്ടാക്കുന്നതാണ്. ഒരു പ്രതിബന്ധവും നമുക്കില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ പ്രോഗ്രാമുകളിൽ പങ്കെടുത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ ലഭിക്കാത്ത അതിശക്തമായൊരു തിരിച്ചറിവും ഒരു അനുഭവവും. അതാണ് ഹാപ്പി പാർക്കിന്റെ ഏതെങ്കിലും ഒരു കോഴ്സിൽ കേവലം ക്ലാസ് മാത്രം എടുത്തു പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവരുടെ സെല്ലുലാർ മെമ്മറിയിലോട്ട് ഇൻസേർട്ട് ചെയ്യുന്ന അതിശക്തമായ തെറാപ്പികളിലൂടെയും സ്റ്റെപ്പുകളിലൂടെയും കടന്നു പോയിക്കൊണ്ടാണ് നമ്മൾ എല്ലാ മാറ്റവും കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഇതും അതിൽ നിന്നും ഒരിക്കലും വിഭിന്നമാവില്ല. നിങ്ങളെല്ലാവരും ആ ഒരു പ്രോഗ്രാമിൽ ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ പറയാൻ കാരണം എന്താ ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ ഇങ്ങനെയൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് ഒരൊറ്റ ആഴ്ച പോലും ഒഴിവില്ലാതെ കേരളം മുഴുവൻ ഓടി ഓടി നടക്കുകയാണ്. നമ്മൾ അടുത്ത മാസം മുതൽ ക്യാമ്പയിൻ തുടങ്ങാൻ വേണ്ടി പോവാണ്. ഒരു വർഷം ഹാപ്പി പാർക്കിനൊപ്പം എന്നൊരു ക്യാമ്പയിൻ. ഇതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വിദേശ രാജ്യങ്ങളെ കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞത്. സോ അതിലെല്ലാം നിങ്ങൾ പങ്കാളികളാവുക. ലോകത്തിന് എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യുക. അന്ധവിശ്വാസങ്ങളും അതേപോലെ തന്നെ അടിമത്തത്തിലോട്ടും അതേപോലെ തന്നെ എന്താ പറയുക, മനുഷ്യരെ ദുരാചാരത്തിലോട്ടും ദുരാഗ്രഹത്തിലോട്ടും നയിക്കുന്ന എല്ലാ പൈശാചിക ശക്തികളിൽ നിന്നും നമ്മൾ വിട്ടുനിൽക്കുക. നമുക്ക് ബോധ്യപ്പെടാത്ത ഒന്ന്, നമ്മുടെ ഉള്ളിൽ ശാന്തി നൽകാത്ത ഒന്നിന്റെ പിന്നാലെ പോവാതിരിക്കുക. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ള ഏറ്റവും വലിയ സത്യം. അതേപോലെ തന്നെ ഒന്നിന്റെ പേരിലും ഒരാളെയും വേർതിരിച്ച് കാണാതിരിക്കുക. ഞാൻ തന്നെയാണ് അവസാന വാക്ക്, എനിക്കപ്പുറം ലോകമില്ല എന്ന നിലപാടുകളൊന്നും നമ്മൾ സ്വീകരിക്കരുത്. അങ്ങനെയുള്ള നിലപാടുകൾ ആരെങ്കിലും സ്വീകരിക്കുന്നുവെങ്കിൽ അത് തീർച്ചയായിട്ടും പൈശാചികതയാണ് തിരിച്ചറിയുക. അങ്ങനെ ഒരു ഏതെങ്കിലും ഒന്നിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു പരമമായ യാഥാർത്ഥ്യം എന്നത് ഓരോരുത്തരുടെയും അനുഭവമാകുന്നു. മനസ്സിലായില്ലേ? ഓരോരുത്തരുടെയും അനുഭവമാകുന്നു പരമമായ യാഥാർത്ഥ്യം. ഞാൻ പ്രോഗ്രാമിലൊക്കെ എൻ്റെ കൈ വെച്ച് കാണിക്കാറുണ്ട്. എൻ്റെ കൈ വെച്ച് കാണിക്കും. ഈ കൈയുടെ വെള്ളഭാഗം കാണുന്ന ആളോട് ചോദിക്കും, നിങ്ങൾ എന്ത് കാണുന്നു? അവർ പറയും വെള്ള കാണുന്നു. പിന്നിൽ നിന്ന് ചോദിക്കും, നിങ്ങൾ എന്ത് കാണുന്നു? കറുപ്പ് കാണുന്നു. യാഥാർത്ഥ്യമാണ്. അവരുടെ കാഴ്ചപ്പാടിൽ അത് യാഥാർത്ഥ്യമാണ്. മനസ്സിലായി? അപ്പൊ വെള്ള കാണുന്ന ആൾ പറയും, ഇവരെന്താണ് പറയുന്നത്? ഇയാൾ നോക്കുന്ന ഈ ഭാഗമാണ്, മറ്റേയാൾ നോക്കുന്ന ആ ഭാഗമാണ്. മനസ്സിലായി? കാണുന്നത് തന്നെ ഓരോരുത്തരും പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, എല്ലാവരും ഞാൻ കാണുന്ന ഈ വെള്ള തന്നെ കാണും, ഈ കാണുന്ന ഈ വെള്ള തന്നെ കാണും അപ്പുറത്തുള്ളവനും എന്ന് വാദിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ അരാജകത്വമാകുന്നു, തീവ്രവാദമാകുന്നു, വിഘടനവാദമാകുന്നു. അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സത്യം അത് അവരുടെ സത്യമാണ്. ആ സത്യത്തിൽ അവരെ എന്താ പറയുക, അതിൽ നിന്നും അവരെ അസ്വസ്ഥമാക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഓരോരുത്തരും അവൻ എങ്ങനെയാണോ അങ്ങനെ ഉൾക്കൊള്ളുവാൻ പഠിക്കുക. ഇതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ മാത്രമേ അവസാന വാക്കുള്ളൂ, ഇതിനപ്പുറം ഒന്നുമില്ല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പൈശാചികതയാകുന്നു എന്ന് തിരിച്ചറിയുക. ഞാൻ ഈ ട്രഷറിലോ ഹാപ്പി പാർക്കിന് ഏതെങ്കിലും ഒന്നിൽ അങ്ങനെ പറയാറില്ല.
അത് നടക്കുന്ന കാര്യമല്ല. മനസ്സിലായോ? സോ മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എല്ലാവരും നാളെയും അടുത്ത ദിവസങ്ങളിലായിട്ട് എറണാകുളത്തും കോഴിക്കോടും ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ മറ്റോ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. എത്ര ആളുകൾ കോഴിക്കോട് നാളെ പങ്കെടുക്കുന്നു എന്ന് ടൈപ്പ് ചെയ്തേ. എത്ര ആളുകൾ കോഴിക്കോട് പങ്കെടുക്കുന്നു എന്ന് ടൈപ്പ് ചെയ്തേ, ഒന്ന് കാണട്ടെ. എത്ര ആളുകൾ കോഴിക്കോട് പങ്കെടുക്കുന്നു? ഫാമിലി ആയിട്ട് വന്നാൽ അതിനൊക്കെ നിങ്ങൾക്ക് നല്ല ഇത് എന്താ പറയാ, വലിയ പ്രയാസം ഉണ്ടാവില്ല കേട്ടോ. ഫാമിലി ആയിട്ട് വന്നാൽ ഒരാൾക്ക് എത്രയാകും ചാർജ് എന്നതാണ്. ചാർജാണ് എല്ലാവരുടെയും പ്രശ്നം. പക്ഷെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഈ ചാർജ് നമ്മൾ നൽകുന്ന ഈ ഒരു എന്താ പറയാ, നിങ്ങൾക്ക് അവിടുന്ന് ലഭിക്കുന്നതും നിങ്ങൾ അവിടെ നൽകുന്ന ചാർജും തമ്മിൽ എന്താ പറയാ ഒരു ബന്ധം ഉണ്ടാവില്ല. നിങ്ങൾക്ക് അവിടുന്ന് കിട്ടുന്ന ഫുഡും അവിടുത്തെ സംഗതികളും അവിടെയുള്ള എന്താ പറയാ ആ തെറാപ്പിയും ഒക്കെ കണക്ട് ചെയ്യുമ്പോൾ എന്താ പറയാ, ഒരിക്കലും നിങ്ങൾ നൽകുന്ന ചാർജ് ഒന്നും ഒന്നുമല്ല ഇതിൽ. നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ട്രഷറിലൊക്കെ അത്യാവശ്യം നല്ല നല്ല ചാർജ് ഒന്നുമില്ല, എല്ലാ മറ്റുമായി കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ ചാർജാണ്. പക്ഷെ എങ്കിലും ആ ചാർജ് നൽകി അറ്റൻഡ് ചെയ്ത ആൾക്കാർക്ക് അറിയാൻ പറ്റും ആ ചാർജ് ഒന്നും ഒന്നുമല്ലത്. മനസ്സിലായില്ലേ? എന്നിട്ടാണോ ഈ ചെറിയ ഏകദേശം ഒരു 2000 രൂപ മാത്രമേ പിന്നെ ഈ കോഴ്സ് നമ്മൾ ചാർജ് വരുന്നുള്ളൂ. അതാണ് ഹോട്ടൽ എക്സ്പെൻസും സ്റ്റാഫിന്റെ എക്സ്പെൻസും അവിടെയുള്ള കാര്യങ്ങളുമായിട്ട് അത് പോവുകയും ചെയ്യും. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിലുണ്ടാവുക. കുറേ ആൾക്കാർ എറണാകുളത്തുണ്ടാവും, കോഴിക്കോടുണ്ടാവും എന്നൊക്കെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. വളരെ വളരെ സന്തോഷം. മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാം. Any doubts?